Welcome back to a new vlog. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഋതുവിൻ്റെ പല്ലടയാണ് ഇന്നത്തെ വീഡിയോ. പല്ലട എന്ന് പറയുന്ന ഫങ്ഷൻ ആദ്യമായിട്ട് പല്ല് വരുമ്പോഴാണ് നടത്തുക. ഋതുവിന് ആറുമാസമായപ്പോൾ തന്നെ പല്ല് വന്നു. പക്ഷെ ആള് മുട്ടിലിഴയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പല്ലടയും ലേറ്റായി. നമ്മളിവിടെ കുറേ ഐറ്റംസ് നിരത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അതിലേതാണോ കുട്ടി എഴഞ്ഞു വന്ന് എടുക്കുന്നത് അതിലായിരിക്കും പിന്നീട് കുട്ടിയുടെ ഇൻട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഭാവി ഇതായിരിക്കുമെന്നൊക്കെ. പിന്നെ ചിലയിടങ്ങളിൽ പറയുന്നുണ്ട് പല്ലട ഫംഗ്ഷൻ്റെ മെയിൻ താരാണ് ഈ പല്ലട എന്ന് പറയുന്ന പലഹാരം. ഇതിൻ്റെ ഒറിജിൻ കണ്ണൂരാണ്. നമ്മൾ പിന്നെ കുറച്ച് കളിപ്പാട്ടം, മേക്കപ്പ് ഐറ്റംസ്, പൈസ, പേന, ഫുഡ്, ചിലങ്ക, സ്വർണം, പിന്നെ രാമായണം, ഇതൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വിചാരിച്ചത് കുട്ടി ഫുഡായിരിക്കും വന്ന് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഋതു ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. കല, കായികം, അതുപോലെ സാഹിത്യം, പൈസ, സ്വർണം, ഫുഡ്, ഈ വക ഐറ്റംസൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും വെക്കുക. ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും വെക്കാം. ഞങ്ങൾ വെച്ചത് ഈ കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിരുന്നു. പെട്ടെന്ന് ഒപ്പിച്ചെടുത്ത പരിപാടി ആയതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള എലബ്രേഷനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പല്ലട എന്ന് പറയുന്ന പലഹാരം കൈ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളങ്ങോട്ട് പല്ലട ഫങ്ഷനും പ്ലാൻ ചെയ്തു. കുറേ നാളായിട്ട് മനസ്സിൽ പല്ലട നടത്തണം എന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യം സന്ദർഭമൊന്നും ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൂടെ ഒത്തിണങ്ങിയത് ഇപ്പോഴാണ്. അപ്പോഴേക്കും ആറാം മാസം നടത്തേണ്ട പരിപാടി പത്താം മാസം വരെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ടായിരുന്നു. കുട്ടി വന്നെടുത്തത് രാമായണാണ്. ഭാവിയിൽ ദൈവവിശ്വാസി അതുപോലെ സന്മാർഗീയമായിട്ട് വളരും എന്നതിൻ്റെ സിംബോളിക്കൽ റെപ്രസെൻറ്റേഷനായിട്ടാണ് രാമായണം എടുത്തതെന്നാണ് പറയുന്നത്. കുട്ടിക്ക് പേപ്പറിനോടും ബുക്കിനോടൊക്കെ പണ്ടേ ഭയങ്കര താല്പര്യമാണ്. അത് കീറാനും കടിച്ചു തിന്നാനും ഒക്കെയുള്ള ടെൻഡൻസിയാണ് ഋതുവിന്. അതുകൊണ്ടാണോ അതെടുത്തതെന്ന് എനിക്കറിഞ്ഞൂടാ. ബുക്ക് കിട്ടിയാൽ ഋതു കുറേ നേരം അത് മറിച്ചിരുന്ന് പേജുകളെന്നൊക്കെ നോക്കി. പിന്നെ അതും കഴിഞ്ഞ് ബോറടിക്കുമ്പോഴാണ് ആൾ കീറലും തിന്നലും ഒക്കെ തുടങ്ങുക. പിന്നെ ഞങ്ങൾ വീണ്ടും അവൾ തിരിച്ചു കൊണ്ടുവച്ചു. രാമായണം അതിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ പല്ലട എന്ന് പറയുന്ന ഫങ്ഷൻ കാണുന്നത് യൂട്യൂബിലൂടെയാണ്. ആക്ട്രസ് താരാ കല്യാണിൻ്റെ ഡോട്ടർ സൗഭാഗ്യ ചേച്ചിയുടെ കുട്ടിയുടെ പരിപാടിയാണ് ഞാൻ ഈ ആദ്യമായിട്ട് പല്ലട ഫംഗ്ഷൻ കാണുന്നത് തന്നെ. അതിൽ പിന്നെയാണ് യൂട്യൂബിലെ പല്ലട ഫംഗ്ഷനൊക്കെ ട്രെൻഡായി വന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ നടത്തുന്നത് നല്ലതാണല്ലേ. ഭാവിയിൽ കുട്ടികൾക്കെടുത്ത് നോക്കാനായിട്ടും മെമ്മറീസിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം ഞാൻ ആലോചിച്ച് പോവാണ്. അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ ഈ യൂട്യൂബൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ഇതൊന്നും ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഋതുവിനെ സെക്കൻഡ് റൗണ്ട് കൊണ്ടിരുത്തി. പക്ഷേ ആളൊന്നും എടുക്കുന്നില്ല. അവിടെ വന്നിങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുകയാണ്. ആൾക്കിതിലൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. ഞാനൊന്നും എടുത്തില്ലേ, ഇനി എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് ഋതു ഇരിക്കുന്നത്. കുറച്ച് നേരത്തെ ചിരിയും കളിക്കൊക്കെ ശേഷം പിന്നെ അതൊരു കരച്ചിലിലേക്ക് വഴിമാറി തുടങ്ങി. ആൾക്ക് ചെറുതായിട്ട് പേടിയായി തുടങ്ങി. കാരണം കുട്ടി മാത്രം അപ്പുറത്തിരിക്കണു, മുന്നിൽ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചേക്കുന്നു, ബാക്കി എല്ലാവരും അപ്പുറത്തിരുന്ന് വിളിക്കുകയാണ്. ഇതിപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാതെ കുട്ടിയൊക്കെ കൺഫ്യൂഷനായിട്ടിരിക്കാൻ തോന്നണു. ഇങ്ങനൊരു സംഭവം മുന്നേ കണ്ടിട്ടുമില്ല. ഇതിൽ എനിക്ക് തിന്നാൻ പറ്റുന്നത് വല്ലതും ഉണ്ടോയെന്ന് എനിക്ക് അറിയണമില്ല എന്നുള്ള അവസ്ഥയിലാണ് ഋതുവിൻ്റെ ഇരിപ്പ്. കുറേ നേരം കൈയും കാലൊക്കെ ഇട്ട് എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു അവളെ വന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടി കുട്ടിക്ക് അറിയുന്ന പോലെയൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ട് അവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഇരുന്ന് കൈയും കാലൊക്കെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഋതു. കാരണം ചെലങ്ക കുട്ടിക്ക് വലിയ പരിചയമില്ല. ഇത് കണ്ടപ്പോൾ കൊച്ചിനെന്തോ പേടിയായെന്ന് തോന്നണം. വിധത്തിൽ കുട്ടീനൊന്ന് സമാധാനപ്പെടുത്തി വീണ്ടും കൊണ്ടിരുത്തി. കുട്ടീനെ വീണ്ടും എഴഞ്ഞു വന്ന് എന്തെങ്കിലും എടുക്കുമെന്ന് നോക്കാം. അങ്ങനെ ചെലങ്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുട്ടിക്ക് അത് കണ്ടിട്ട് പേടിയാവണ്ട. എന്നാലും കുട്ടിക്ക് അത് വന്ന് എടുക്കാനുള്ള പേടിയാന്ന് തോന്നണു. കുട്ടി അവിടെ തന്നെ ഇരുന്ന് കൈയടിക്കലും കൈയടിച്ചാലെങ്കിലും എന്നെ ഒന്ന് വന്ന് എടുത്തോണ്ട് പോവെന്നുള്ളതിലാണ് ഋതു ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കുട്ടിയോട് അതെടുക്ക്, ഇതെടുക്ക്, കളിപ്പാട്ടെടുക്ക്, ടോയ് എടുക്ക്, ഫുഡ് എടുക്ക്, ഗോൾഡ് എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുട്ടിക്കെന്തോ എടുക്കാൻ പേടിയാണ്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടിട്ട് അമ്മാമ്മയ്ക്ക് വിഷമം വന്ന് അമ്മാമ്മ വന്ന് ഓരോ ഐറ്റംസായിട്ട് കുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആൾ ഓടി വന്ന് ഫുഡ് എടുത്ത് കൈവച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കും എടുക്കാന്ന്. പിന്നെ അതേ അത് നിലത്തിട്ടു. പിന്നെ ആൾക്കതൊരു കളിയായി, എല്ലാ സാധനങ്ങളും എടുത്ത് നോക്കുക, ഇങ്ങനെ നിലത്തിടുക, ഇത് തന്നെ. ആദ്യം ഫുഡ് അങ്ങനെ എടുത്തിടലായിരുന്നു.
ഫുഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങളൊന്ന് പിറകെ കൊണ്ടിരുത്തിയായിരുന്നു. പിന്നെ വന്ന ആൾ മേക്കപ്പ് സാധനങ്ങൾ എടുത്തു. അതും ഇതുപോലെ തന്നെ എടുക്കുക, കളയുക. പിന്നെ വന്ന് പൈസയാണ് എടുത്തത്. പൈസയും കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം രാമായണവും പിന്നെ പല്ലട വെച്ചിട്ടുള്ള ഫുഡും പിന്നെ മേക്കപ്പ് ഐറ്റംസും, ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് കുട്ടിയെടുത്തതെന്ന് ഞങ്ങളങ്ങനെ ഫൈനലി ഡിക്ലെയർ ചെയ്തു. കാരണം ഋതു ആകെ വാശി പിടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഋതുവിൻ്റെ പല്ലട ഫംഗ്ഷൻ ഇവിടെ കഴിയുകയാണേ.